ഇന്നിതാ നമ്മുടെ പുസി കറക്റ്റ് ടൈമിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഒരു റെസ്റ്റിങ് ഏരിയ ആണിത്. കണ്ടോ, ആളുടെ തലയുടെ പുറകുവശത്തൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് സാധനം മോഷ്ടിക്കാനായിട്ടേ ഇവിടെ പുറകിലൊരു കടയുണ്ട്. ആ കടയുടെ ഉള്ളിലേക്ക് ചെല്ലും. എന്നിട്ട് ഈ ഷീറ്റിൻ്റെ ഉൾവശം വഴി ഇങ്ങനെ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ആ ഷീറ്റിൻ്റെ അഗ്രഭാഗം കൊണ്ടിട്ട് ഇങ്ങനെ മുറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ മുറിഞ്ഞ് നല്ല ചോരയൊക്കെ വരും. എന്നിട്ട് പിന്നെ ഇതുണങ്ങി കഴിയുമ്പോഴത്തേക്ക് പുള്ളി വീണ്ടും ഈ പരിപാടി തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പൊട്ടലൊന്നും അല്ല, ദാ ഇവിടെ കഴുത്തിന് ചുറ്റും ഇങ്ങനെ പൊട്ടിയിരിക്കുവാണ്. പുള്ളിക്ക് അതൊന്നും വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. പുസിയെ, പുസി ഉറങ്ങിക്കോ. പുസി കുറച്ച് മസാജ് ചെയ്ത് തരട്ടെ. അവിടെ ഇരിക്കട്ടെ, പുസിക്ക് ഒരു സാധനം തരാവേ, ഇപ്പോൾ ഒരു സാധനം തരാം. പുസി, നോർമലി നമ്മൾ ഇങ്ങനത്തെ എല്ലൊന്നും പൂച്ചകൾക്ക് കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ ഇവന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൻ പുറത്ത് ഹോട്ടലിൽ പോയാലും ഇത് തന്നെയാണ് കഴിക്കുന്നത്. അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു ഐറ്റം തന്നെയാണേ. മാത്രമല്ല എത്ര ഹാർഡായിട്ടുള്ളതാണെങ്കിലും നിമിഷ നേരം കൊണ്ട് കടിച്ച് പൊട്ടിച്ച് വേഗത്തിൽ ആൾ തിന്നുകയും ചെയ്യും. അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളൊരു പൂച്ചയാണ് കേട്ടോ ഇത്. കുഞ്ഞൻ്റെ കുഞ്ഞും കൂടെ വന്നിട്ടുണ്ട് ഇത് തിന്നാനായിട്ട്. ഇവിടെ ഒരാൾ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പേർഷ്യൻ ക്യാറ്റാണ് കേട്ടോ. ഇവൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നോണ്ടേ പിന്നെ പേർഷ്യൻ ആണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. അതെ, അപ്പം ഇവരെ കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അകത്ത് രണ്ടുപേരും കൂടെ ഉണ്ട്. ഇതാ ഇവരുടെ അമ്മയാണ് കേട്ടോ ഈ പോകുന്നത്. ഹലോ റീന. ഇവർ മൂന്ന് പേരുമാണ് കേട്ടോ ഉള്ളത്.